أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تنزيل الكتاب من الله العزيز الحكيم. إنا أنزلنا إليك الكتاب بالحق بالحق فاعبد الله مخلصا له الدين. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أما بعد، اتقوا الله عباد الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമ നിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി, മുഖ്ലിസുകളായി, മുഹ്സിനുകളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമായ ഖുർആനിൻ്റെ പ്രചാരകരാകുവാനും പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുവാനും അങ്ങനെ നാളെ പരലോകത്ത് പരിശുദ്ധ ഖുർആനിൻ്റെ ശുപാർശ ലഭ്യമാകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും, ഈ ഗ്രൂപ്പിലുള്ളവരെയും അല്ലാത്തവരെയും ഒക്കെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സനാബിൽ എന്ന ഈ WhatsApp group നാം തുടക്കം കുറിക്കുന്നത് കഴിഞ്ഞ പരിശുദ്ധ റമദാനിലാണ്. വളരെ കുറഞ്ഞ ആളുകളിൽ നിന്ന് തുടക്കം കുറിച്ച് ഇന്ന് ആയിരങ്ങൾ കേൾക്കുകയും പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു മഹനീയമായ ഖുർആൻ പഠന ഗ്രൂപ്പായി നമ്മുടെ സനാബിൽ മാറിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതികൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ റമദാനിൽ ഇരുപത്തിനാലാം അധ്യായമായ സൂറത്തുന്നൂറിൽ നിന്നാണ് നാം ഖുർആൻ പഠനം ആരംഭിച്ചത്. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് സനാബിലിൻ്റെ വാർഷികം പരിശുദ്ധ റമദാനിൽ വരികയാണ്. വ്യത്യസ്തങ്ങളായ ഖുർആൻ പഠന പദ്ധതികൾ ഒരുപാട്, അതുമായി ബന്ധപ്പെട്ട പലതും നാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.
മുപ്പത്തിയെട്ടാം അധ്യായമായ സൂറത്ത് സ്വാദ് വരെ പതിനഞ്ച് സൂറത്തുകൾ കുറച്ചെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ആ സൂറത്തുകളിലെ ആശയങ്ങൾ അള്ളാഹു എന്താണ് നമ്മോട് പറയുന്നത് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഈ പ്രാവശ്യം മുപ്പത്തിയൊമ്പതാം അധ്യായമായ സൂറത്തു സുമറാണ് നാം തെരഞ്ഞെടുത്തിട്ടുള്ള സിലബസിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള സൂറത്ത്. മുപ്പത്തിയൊമ്പതാമത്തെ അധ്യായമാണ് സൂറത്തു സുമർ. സുമർ എന്നാൽ അർത്ഥം കൂട്ടങ്ങൾ എന്നാണ്. സൂറത്തു സുമറിന്റെ അവസാനത്തിൽ നരകത്തിലേക്കും അതുപോലെ സ്വർഗത്തിലേക്കും നരകത്തിന്റെ ആളുകൾ കൂട്ടമായി സുമറ കൂട്ടമായി നരകത്തിലേക്കും സ്വർഗത്തിന്റെ ആളുകൾ വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി അള്ളാഹുവിനെ സൂക്ഷിച്ച ആളുകൾ പോകുമെന്ന ആ ഒരു പരാമർശത്തോടു കൂടെയാണ് ഈ സൂറത്തിന് സുമർ എന്ന പേര് കിട്ടിയിട്ടുള്ളത്. എഴുപത്തി അഞ്ച് ആയത്തുകളാണ് സൂറത്തു സുമറിൽ ഉള്ളത്. വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സുമറിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നാം കാത്തു സൂക്ഷിക്കേണ്ട വിവിധങ്ങളായ കാര്യങ്ങൾ. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹനീയമായ ഖുദ്റത്തിനെ കുറിച്ച് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അള്ളാഹുവാണ് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്നവൻ, നിങ്ങളെ രോഗം സുഖപ്പെടുത്താൻ കഴിയുന്നവൻ, എല്ലാത്തിനും കഴിയുന്നത് റഹ്മാനായ റബ്ബ് മാത്രമാണ് എന്ന് ഊന്നി പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തു സുമർ ആരംഭിക്കുന്നത്. പിന്നീട് നമ്മെ തൗഹീദിലേക്ക് കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിന്റെ പ്രാധാന്യവും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നതിന്റെ നിരർത്ഥകതയും അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തുന്നു. പിന്നീട് സൂറത്തു സുമറിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യണമെന്ന മഹനീയമായ ധാരാളം ഉപദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്നു. സൂറത്തു സുമറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ അംഗീകരിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങൾക്ക്, മുഅ്മിനുകൾക്ക്, മുവഹ്ഹിദുകൾക്ക് കിട്ടുന്ന സ്വർഗത്തിന്റെ അനുഭൂതികളെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന നരകത്തിന്റെ ഭയാനകരമായ ശിക്ഷകളുടെയും വിവിധ ശിക്ഷാമുറകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം സൂറത്ത് സുമറിലൂടെ അള്ളാഹു തആല വിളംബരം ചെയ്യുന്നുണ്ട്. വീണ്ടും അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഇഖ്ലാസ് ഉള്ളവരാകണം, എല്ലാറ്റിലും അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്ന യഥാർത്ഥ തഖ്വയുള്ള മുഖ്ലിസുകളായി മാറണം. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളെ ഒരുപാട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ മുപ്പത്തിയെട്ടാം അധ്യായമായ സൂറത്ത് സുമർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തുടക്കം മുതൽ പരിശുദ്ധ റമദാനാണ് വരുന്നത്. സൂറത്ത് സുമറിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അള്ളാഹു എന്താണ് സൂറത്ത് സുമറിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത്, ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്, നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് നാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഒരുപാട് ഉപദേശങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്, താക്കീതുകളുണ്ട്. അതുപോലെ നമുക്ക് ആനന്ദം ലഭ്യമാകുന്ന ഒരുപാട് സുവാർത്തകളുണ്ട്. എല്ലാം പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. أعوذ بالله من الشيطان الرجيم.
ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് പിശാചിൽ നിന്ന് അഭയം തേടുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശപിക്കപ്പെട്ട, ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവെ നിന്നോട് ഞാൻ അഭയം തേടുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. സൂറത്ത് തൗബ അല്ലാത്ത ബാക്കിയുള്ള സൂറത്തുകളിലൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പദം കൊണ്ടാണ് ആരംഭിക്കേണ്ടത്. സൂറത്ത് തൗബയുടെ തുടക്കത്തിൽ ബിസ്മി ഇല്ല, നമുക്കൊക്കെ അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് മഹനീയമായ ഒരു ദിക്റാണ്. എല്ലാ നല്ല കാര്യങ്ങൾ ആരംഭിക്കുന്ന സമയത്തും ബിസ്മിയോടുകൂടെ ആരംഭിക്കണം. നാം എല്ലാ ക്ലാസ്സുകളിലും അത് ആവർത്തിച്ച് പറഞ്ഞതാണ്. എല്ലാ നല്ല കാര്യങ്ങൾ ആരംഭിക്കുന്ന സമയത്തും ബിസ്മിയോടുകൂടെ ആരംഭിച്ചാൽ അതിൽ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകും. ബിസ്മി ഇല്ലാതെയാണ് ഒരു കാര്യം ആരംഭിക്കുന്നതെങ്കിൽ അതെത്ര ചെറിയ കാര്യങ്ങളാകട്ടെ, എത്ര വലിയ കാര്യങ്ങളാകട്ടെ, ഏത് നല്ല കാര്യം ആരംഭിക്കുന്ന സമയത്തും ബിസ്മിയോടുകൂടെ ആരംഭിച്ചാൽ അത് അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകും. ബറക്കത്ത് അത് വലിയ വല്ലാത്തൊരു സംഭവമാണ്. കുറേ പണം ഉണ്ടായി എന്നതുകൊണ്ട് എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് ചെറിയ തുകയാണ് ജീവിതത്തിലുള്ളതെങ്കിലും അള്ളാഹുവിന്റെ ബറക്കത്ത് കിട്ടിയാൽ അത് തികച്ചപ്പാടുണ്ടാകും. അതുകൊണ്ട് എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ ബറക്കത്ത് ഖൈർ ഉണ്ടാകണമെങ്കിൽ ബിസ്മിയോടുകൂടെ ആരംഭിക്കണം എന്ന് നാം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ നല്ല കാര്യങ്ങൾ ആരംഭിക്കുന്ന സമയത്തും ബിസ്മിയോടുകൂടെ ആരംഭിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു.
تنزيل الكتاب من الله العزيز الحكيم.
തൻസീൽ അവതരണം, ഇറക്കൽ, കിതാബ് വേദഗ്രന്ഥം. തൻസീലുൽ കിതാബി വേദഗ്രന്ഥത്തിന്റെ അവതരണം അഥവാ പരിശുദ്ധ ഖുർആനിന്റെ അവതരണം. മിനല്ലാഹ് അത് അള്ളാഹുവിൽ നിന്നാണ്. പരിശുദ്ധ ഖുർആനിന്റെ ഓരോ വാചകങ്ങളും പരിശുദ്ധ ഖുർആനിലെ എല്ലാ കാര്യങ്ങളും അതിലെ എല്ലാ അക്ഷരങ്ങളും ആരിൽ നിന്നുള്ളതാണ്? മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ഉള്ളതാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിന്റെ എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാകുമ്പോ ആ പരിശുദ്ധ ഖുർആനിൽ ഒരു കാര്യത്തെയും നമുക്ക് സംശയിക്കാൻ പറ്റില്ല. എല്ലാം സത്യസന്ധമായിരിക്കും, അതിൽ അസത്യമൊന്നും ഉണ്ടാവില്ല. ഒരുപക്ഷെ നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് പരിശുദ്ധ ഖുർആനിൽ ഉണ്ടാകും. അത് നമ്മുടെ ബുദ്ധിയുടെ കുറവാണ്, നമ്മുടെ ചിന്തയുടെ കുറവാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ അത് മുഴുവനും അത് അള്ളാഹുവിൽ നിന്ന്, മിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്ന് ഉള്ളതാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിന്റെ വേ അവതരണം ഇറങ്ങരുത് അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു. അൽ അസീസിൽ ഹകീം, അള്ളാഹുവിന്റെ ഏറ്റവും വിശിഷ്ടമായ ചില നാമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്.
ആ നാമങ്ങളിൽപ്പെട്ടതാണ് അൽ അസീസ്, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതാണത്. അൽ അസീസ് പ്രതാപശാലിയായ, മറ്റൊന്ന് അൽ ഹക്കീം അഗാധജ്ഞാനിയായ. അൽ അസീസിൽ ഹക്കീം പ്രതാപശാലിയും അഗാധജ്ഞാനിയുമായ അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു വേദഗ്രന്ഥത്തിന്റെ അവതരണം.
إنا أنزلنا إليك الكتاب بالحق فاعبد الله مخلصا له الدين.
ഇന്ന തീർച്ചയായും, ഇന്നാ തീർച്ചയായും, നാം, അൻസല ഇറക്കി, അൻസൽന നാം ഇറക്കി, ഇന്നാ അൻസൽന തീർച്ചയായും നാം ഇറക്കിയിരിക്കുന്നു, അവതരിപ്പിച്ചിരിക്കുന്നു, ഇലൈക നിനക്ക്, നിന്നിലേക്ക്, അൽ കിതാബ ഈ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ആ പരിശുദ്ധ ഖുർആൻ ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ, പരിശുദ്ധ ഖുർആൻ നിന്നിലേക്ക് നാം ഇറക്കിയിരിക്കുന്നു. ബിൽ ഹക്ക്, ഹക്ക്, ഹക്ക് യഥാർത്ഥം, സത്യം, സത്യവുമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നിന്നിലേക്ക് നാം അവതരിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അസത്യം ഒന്നുമില്ല, ഒന്നുമില്ല. ഇന്ന് വരെ പരിശുദ്ധ ഖുർആൻ നൂറ്റാണ്ടുകളായി, പതിനാല് നൂറ്റാണ്ടുകളായി പരിശുദ്ധ ഖുർആനിൽ എന്തെങ്കിലും ഒരു അബദ്ധം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊണ്ടുവരൂ, നിങ്ങളെ മുഴുവൻ ആളുകളെയും വെല്ലുവിളിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അന്ന് ചോദിച്ചത്. ആ വെല്ലുവിളി ഇന്നും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്, പരിശുദ്ധ ഖുർആൻ നിന്നിലേക്ക് സത്യസന്ധവുമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രധാനമായ ഒരു കാര്യം നമ്മെ ഉണർത്തുകയാണ്. പരിശുദ്ധ ഖുർആനിലുള്ളത് മുഴുവനും സത്യമാണ്, അത് അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിച്ചിട്ടുള്ളതാണ്, അതിലൊരു തർക്കവും ഇല്ല എന്ന് ഉറപ്പിച്ച് ആണയിട്ട് പറഞ്ഞതിന് ശേഷം അള്ളാഹു തആല എന്താ നമ്മോട് പറയുന്നത്? എന്താ പറയുന്നത്?
فاعبد الله مخلصا له الدين.
ഫഅ്ബുദില്ലാ, അതുകൊണ്ട് നീ അള്ളാഹുവിനെ ആരാധിക്കുക. ഫഅ്ബുദ്, ഉഅ്ബുദ് നീ ആരാധിക്കുക, ഇബാദത്ത് എന്നുള്ളതാ. ഉഅ്ബുദ് നീ ആരാധിക്കുക, അല്ലാഹ അള്ളാഹുവിനെ, അതിനാൽ നീ അള്ളാഹുവിനെ ആരാധിക്കുക. മുഖ്ലിസൻ ലഹു, അള്ളാഹുവിനെ ശുദ്ധമാക്കിക്കൊണ്ട്, നിഷ്കളങ്കമാക്കിക്കൊണ്ട്, മറ്റൊരു കാര്യലാഭങ്ങളും ഇല്ലാതെ, മറ്റൊരു ചിന്തയും ഇല്ലാതെ അള്ളാഹുവിനെ മാത്രം നീ ആരാധിക്കുന്നവനാകണം. മുഖ്ലിസൻ ലഹുദ്ദീൻ, അനുസരണം അള്ളാഹുവിനെ മാത്രം ശുദ്ധമാക്കിക്കൊണ്ട്, അനുസരണവും അതുപോലെ കീഴ്വണക്കങ്ങളും മതവുമെല്ലാം അള്ളാഹുവിനെ മാത്രം നിഷ്കളങ്കമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ മാത്രം നീ ആരാധിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ അള്ളാഹുവിനെ ഇഖ്ലാ ദീനിനെ അള്ളാഹുവിനെ ഇഖ്ലാസുള്ളവരായ നിലയിൽ ദീനിനെ നിഷ്കൾ അള്ളാഹുവിനെ നിഷ്കളങ്കമാക്കിക്കൊണ്ട് കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കണം എന്ന കൽപ്പന ആരോടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് മാത്രമുള്ള കൽപ്പനയല്ല. പലപ്പോഴും പരിശുദ്ധ ഖുർആനിൽ ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പ്രവാചകന്മാരെയും അവരെ വിളിച്ചുകൊണ്ട് പറയുന്നത് അവരോട് മാത്രമുള്ളതല്ല, നമുക്കൊക്കെയുള്ളതാണ്. അള്ളാഹുവിനെ ആരാധിക്കുന്നവരാകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു.
إنا أنزلنا إليك الكتاب بالحق فاعبد الله مخلصا له الدين.
തീർച്ചയായും ഈ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ യഥാർത്ഥ മുറ പ്രകാരം മുഹമ്മദ് നബിയെ അങ്ങേക്ക് നാം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു, അങ്ങേക്ക് നാം ഇറക്കി തന്നിരിക്കുന്നു. അതുകൊണ്ട് കീഴ്വഴക്കം അള്ളാഹുവിന് മാത്രം നിഷ്കളങ്കമാക്കിക്കൊണ്ട് ഇഖ്ലാസുള്ളവരായിക്കൊണ്ട് നീ അള്ളാഹുവിനെ ആരാധിച്ചു കൊള്ളുക എന്നാണ് ആ ആയത്തിന്റെ അർത്ഥം. എന്നാൽ തൊട്ടുടനെയുള്ള മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ടവർ, അള്ളാഹുവിനെ മാത്രം പിന്നെ നിഷ്കളങ്കമാക്കിക്കൊണ്ട് അവനെ മാത്രം ആരാധിക്കേണ്ടവർ, അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കുകയും അതിന് അവർ പല കാരണങ്ങളും പറയുകയും ചെയ്യുന്നു. അള്ളാഹു അല്ലാത്തവരോട് ഞങ്ങൾ വിളിച്ചു തേടുന്നത്, അവർക്ക് നേർച്ചകൾ കൊടുക്കുന്നത്, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ഞങ്ങൾ സത്യം ചെയ്യുന്നത് പല കാരണങ്ങളെ കൊണ്ടാണ്. അന്നും ഇന്നുമുള്ള കാരണങ്ങൾ ഒന്നാണ് എന്ന് കാണാൻ കഴിയും സൂറത്ത് സുമറിലെ മൂന്നാമത്തെ ആയത്തിൽ. അന്ന് മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹു അല്ലാത്ത ആളുകളെ ബിംബങ്ങൾ ഉണ്ടാക്കി ആ ബിംബങ്ങൾക്ക് ആരാധിച്ച് അതിനെ സുജൂദ് ചെയ്ത് അതിനെ നേർച്ച കൊടുത്ത് അതിനോട് സങ്കടം പറഞ്ഞത് അതിനവർക്കൊരു ന്യായമുണ്ടായിരുന്നു. എന്നാൽ അതേ ന്യായങ്ങൾ തന്നെയാണ് ഇന്ന് അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കുന്ന, അവരോട് പ്രാർത്ഥിക്കുന്ന, അവരോട് സങ്കടം പറയുന്ന ആളുകൾക്ക് ഇന്നുമുള്ളത് എന്ന് വളരെ വ്യക്തമായി സൂറത്ത് സുമറിലെ മൂന്നാമത്തെ ആയത്തിൽ അത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് നമുക്കത് നാളെ പഠിക്കാം. പഠിക്കാനും മനസ്സിലാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.